അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك بأن الله لم يكن مغيرا نعمة أنعمها على قوم حتى يغيروا ما بأنفسهم وأن الله سميع عليم. كدأب آل فرعون والذين من قبلهم كذبوا بآيات ربهم فأهلكناهم بذنوبهم وأغرقنا آل فرعون وكل كانوا ظالمين. إن شر الدواب عند الله الذين كفروا فهم لا يؤمنون. الذين عاهدت منهم ثم ينقضون عهدهم في كل مرية وهم لا يتقون. فإما تثقفنهم في الحرب فشرد بهم من خلفهم لعلهم يذكرون. وإما تخافن من قوم خيانة فانبذ إليهم على سواء إن الله لا يحب الخائنين. ولا يحسبن الذين كفروا سبقوا أنهم لا يعجزون. وأعدوا لهم ما استطعتم من قوة ومن رباط الخيل ترهبون به عدو الله وعدوكم وآخرين من دونهم لا تعلمونهم الله يعلمهم وما تنفقوا من شيء وفي سبيل الله يوفى إليكم وأنتم لا تظلمون. صدق الله العظيم. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് അൻഫാലെ 53-ാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് നടക്കുന്നത്.
ബദറിൻ്റെ അവസാന ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ട് ആയത്തുകൂടി വിശദീകരിക്കുമ്പോൾ, വ്യാഖ്യാനിക്കുമ്പോൾ അൻഫാൽ സൂറത്ത് അവസാനിക്കും. ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില നിയമങ്ങളും നിർദ്ദേശങ്ങളും വിശദീകരിക്കുകയാണ് ഈ സൂറത്തിൽ ചെയ്യുന്നത്. നമുക്ക് വ്യാഖ്യാനം ഒഴിവാക്കി വിശദീകരണത്തിലേക്ക് കടക്കാം. ദാലിക ബി അന്നല്ലാഹ ലം യകു മുഗയ്യിറൻ നിഅമത്തൻ അൻഅമഹ. ദാലിക ഇത്, ബി അന്നല്ലാഹ നിശ്ചയം അല്ലാഹു, ലം യകു മുഗയ്യിറൻ അവൻ മുഗയ്യിറൻ മാറ്റിമറിക്കുന്നതല്ല, മാറ്റുന്നതല്ല. ലം യകു മുഗയ്യിറൻ മറക്കുന്നതല്ല, മുഗയ്യിർ മറക്കുന്നതല്ല. നിഅമത്തിൻ ഒരു അനുഗ്രഹവും, അൻഅമഹ അതിന് നാം അരുളിയിരിക്കുന്നു, അനുഗ്രഹിച്ചിരിക്കുന്നു. അലാ ഖൗമിൻ ഒരു സമൂഹത്തിന് മേൽ, ഹത്താ യുഗയ്യിറു അവൻ മാറ്റിമറിക്കുന്നതുവരെ, മാബി അൻഫുസിഹിം അതിൽ മനസ്സ് ഉഴന്നിരിക്കുന്നത്, മാബി അൻഫുസിഹിം അവൻ്റെ മനസ്സിൽ ഉഴുന്നു നിൽക്കുന്നത്. വന്നല്ലാഹ നിശ്ചയം അള്ളാഹു സമീഉൻ അവൻ അറിയുന്നവനും അലീമുൻ അറിയുന്നവനുമാകുന്നു, കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ഈ ആയത്ത് 53-ാമത്തെ ആയത്താണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഏത് കാര്യവും പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിൽ അവതരിപ്പിക്കാറുള്ളത്. ഒരു കാര്യവും പ്ലാൻ ചെയ്യാതെ അവൻ അംഗീകരിക്കുകയില്ല, അകറ്റുകയില്ല. വയ്യർ തന്നെ മാറ്റുന്നവനല്ല. നിയമത്തൻ ഒരനുഗ്രഹം അന്നമഹ അരുളിയ ഒരനുഗ്രഹവും അവൻ ചെയ്യുന്നില്ല. അലാ കൗമിൻ ഒരു ജനതയുടെ മേലും, ഹത്താ യുഗയ്യിറൂ മിമാ ബി അൻഫുസിഹിം അവൻ്റെ മനസ്സിലുള്ളത് അവൻ മാറ്റുന്നത് വരെ, സ്വയം മാറ്റുന്നത് വരെ. ഹത്താ യുഗയ്യിറൂ മാ ബി അൻഫുസിഹിം അവൻ്റെ മനസ്സിലുള്ളത് അവൻ സ്വയം മാറ്റുന്നത് വരെ അള്ളാഹു ഒന്നിനെയും മാറ്റുകയില്ല. അപ്പോൾ ഒരു മനുഷ്യൻ്റെ മനസ്സിലുള്ളത് സ്വയം മാറ്റുന്നത് വരെ അള്ളാഹു ഒന്നിനെയും മാറ്റുന്നതല്ല. വന്നല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കാണുന്നവനും വിവരിക്കുന്നവനുമാണ്, അറിയുന്നവനുമാകുന്നു. അടുത്ത വായിക്കാം. കദൈബി ആലി ഫിർഔന, ഫറോവയുടെ സമ്പ്രദായം പോലെ, ദഅ്ബ് എന്ന സമ്പ്രദായം എന്നാണ്. ആലി ഫിർഔന, ഫിർഔൻ കുടുംബത്തെ, ആല് എന്ന കുടുംബം എന്നാണ്. കദഅബി ആലി ഫിർഔന, ഫിർഔൻ കുടുംബത്തെ അവൻ ഒരിക്കലും മാറ്റുന്നതല്ല, ദഅ്ബ് മാറ്റുന്നതല്ല, സമ്പ്രദായങ്ങൾ മാറ്റുന്നതല്ല. വല്ലദീന മിൻ ഖബ്ലിഹിം, അതിന് മുമ്പുള്ളവരുടെയും, കദ്ദബു അവർ നിഷേധിച്ചു, ബി ആയാത്തി റബ്ബിഹിം, അവരുടെ നാഥൻ്റെ പ്രശ്നങ്ങൾ അവൻ നിരോധിച്ചു. കദ്ദബു അവർ മാറ്റിമറിച്ചു, ബി ആയാത്തി റബ്ബിഹിം, അവൻ റബ്ബിൻ്റെ ആയത്തുകൾ മാറ്റിമറിച്ചു. ഫാഹിലക്കിനാഹും, അപ്പോൾ നാം വിവരിച്ചു, ബി ദുനൂബിഹിം, അവരുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ, ദുനൂബ് തെറ്റുകുറ്റങ്ങൾ എന്നാണ്, ബി ദുനൂബിഹിം. വാഗ്രക്കിന, നാം മുക്കി നശിപ്പിച്ചു, ആല ഫിർഔന, ഫിർഔൻ കുടുംബത്തിൻ്റെ കുടുംബങ്ങളെ, ഫറോവ കുടുംബത്തെ അവൻ മുക്കി നശിപ്പിച്ചു. അപ്പോൾ കുല്ലും കാനു വാലിമീൻ, അവരെല്ലാവരും അധർമ്മം പ്രവർത്തിക്കുന്നവരായിരുന്നു. അതുകൊണ്ടാണ് അവരെ മാറ്റിമറിച്ചത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല മൂസാ നബിയുടെ കഥ പറയല്ല, മുഹമ്മദ് നബിയുടെ കഥ പറയുന്നതിന് മുമ്പ് മൂസാ നബിയുടെ കഥ പറയാണ്. കദൈബി ആലി ഫിർഔന, ഫിർഔൻ കുടുംബത്തിൻ്റെ സമ്പ്രദായം പോലെ, വല്ലദീന മിൻ ഖബ്ലിഹിം, അവരെ മുൻഗാമികളുടെയും കഥ പോലെ, കദ്ദബൂബി ആയാത്തി റബ്ബിഹിം, അവർ റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർ നിഷേധിച്ചു കളഞ്ഞു. ഫഅഹ്ലക്നാഹും, അപ്പോൾ അവരെ നമ്മൾ നിഷേധിച്ചു, നമ്മൾ നശിപ്പിച്ചു, ബിദുനൂബിഹിം, അവർ ചെയ്ത തെറ്റിൻ്റെ കാരണമായി. ഫഅഗ്റഖ്ന ആല ഫിർഔന, അപ്പോൾ ഫിർഔൻ കുടുംബത്തെ നമ്മൾ മുക്കി നശിപ്പിച്ചു. വ കാനൂ ളാലിമീൻ, അവർ അക്രമികളായിരുന്നു, അധർമ്മകാരികളായിരുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും സ്വയം ജീവിതത്തിൽ പകർത്താൻ സന്നദ്ധരമാകാതെ താന്തോന്നികളായി ജീവിച്ചപ്പോൾ അള്ളാഹു തആല അവരെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. ആ കഥയാണ് ഇവിടെ പറയുന്നത്. അപ്പം മൂസാ നബിയുടെ കഥ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. എന്താ കാരണം? മൂസാ നബിയുടെ കഥ പോലെ തന്നെയാണ് ഇബ്രാഹിം നബിയുടെ കഥയും, ഇബ്രാഹിം നബിയുടെ കഥ പോലെ തന്നെയാണ് മൂസാ നബിയുടെ കഥയും. എല്ലാം അള്ളാഹുവിൻ്റെ ഉള്ളതാണ്, എല്ലാം പ്രവാചകന്റെ നിർദ്ദേശങ്ങളാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇന്ന ശർറദ്ദവാബി, ജീവികളിൽ ഏറ്റവും നികൃഷ്ടമായത് എന്തല്ലാഹി, അള്ളാഹുവിൻ്റെ അടുത്ത്, അല്ലദീന കഫറു, നിഷേധികളായ ആളുകളാണ്. ഫഹും ലാ യുമിനൂൻ, അവരൊരിക്കലും വിശ്വസിക്കുകയില്ല. അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും നികൃഷ്ടരായ ജീവികൾ കാഫിറുകളാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമങ്ങളും നിർദ്ദേശങ്ങളും അവഗണിച്ചുകൊണ്ട് താന്തോന്നികളായി ജീവിക്കുന്ന ആളുകളാണ്. ഫഹും ലാ യുമിനൂൻ, അവരൊരിക്കലും വിശ്വസിക്കുകയില്ല. അല്ലദീന ആഹത്ത മിൻഹും, നീ അവരോട് കരാർ ചെയ്ത ആളുകൾ, ആഹത്ത കരാർ ചെയ്തു, അല്ലദീന ആഹത്ത മിൻഹും, അവരിൽ നിന്ന് കരാർ ചെയ്ത ആളുകൾ. സുമ്മ യങ്കുലൂന, പിന്നീട് അവൻ ലംഘിച്ചു, അഹദഹും, അവൻ്റെ കരാറിനെ ലംഘിച്ചു. ഫീ കുല്ലി മിറിയത്തിൻ, എല്ലാ വ്യവസ്ഥയും ലംഘിച്ചു. വഹും ലാ യത്തഖൂൻ, അവരൊരിക്കലും ധർമ്മബോധത്തെ അവർ സൂക്ഷിക്കുന്നവരായില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധരമാകാത്തത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ജനവിഭാഗത്തെ നശിപ്പിക്കുക തന്നെ ചെയ്തു. വകുല്ലും ഫീ കുല്ലി മറത്തിൻ വഹും ലാ യത്തഖൂൻ, അവരെല്ലാവരും അള്ളാഹുവിൻ്റെ കരാറിനെ ലംഘിച്ചു. അപ്പം അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ധർമ്മബോധമുള്ള ആളുകളെ അവൻ പിന്തിക്കുകയും ചെയ്തു. ഒമാ തസ്ഖഫന്നഹും ഫിൽ ഹർബി, ഒമാ തസ്ഖഫന്നഹും, അവർ മുട്ടിയപ്പോൾ, സഖഫ മുട്ടി, ഫിൽ ഹർബി യുദ്ധങ്ങളിൽ മുട്ടിയപ്പോൾ, ഫശരീദ് ബിഹിം, അവരിൽ അവരിൽ വിരട്ടി ഓടിച്ചു. ഫശരീദ് ബിഹിം, അവരിൽ ആട്ടി ഓടിച്ചു, വിരട്ടി ഓടിച്ചു. മിൻ ഖൽഫിഹിം, അവരുടെ പിൻഗാമികളെ. ലഅല്ലഹും യദ്ദക്കറൂൻ, അവർ പാഠം പഠിക്കുന്നതിന് വേണ്ടി, ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടി കൊടുത്ത നിയമങ്ങൾ അവരവഗണിച്ചു. അവഗണിച്ച് ജീവിച്ചപ്പോൾ അള്ളാഹു തആല അവരെ കണ്ടുമുട്ടി. ഫൈമാ തസ്ഖഫന്നഹും, അവരെ കണ്ടുമുട്ടിയപ്പോൾ, ഫിൽ ഹർബി, യുദ്ധത്തിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ, യുദ്ധത്തിൽ വെച്ച് അവർ കണ്ടുമുട്ടിയപ്പോൾ, ഫശരീദ് ബിഹിം, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിരട്ടി ഓടിച്ചു. അങ്ങനെ വിരട്ടി ഓടിച്ചപ്പോൾ മൻ ഖൽഫഹും, ആരാണ് അവരുടെ പിൻഗാമികൾ? ലഅല്ലഹും യദ്ദക്കറൂൻ, അവർ പാഠം പഠിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ആ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ മാറ്റി തോന്നികരായി ജീവിച്ചത്. അപ്പം അതുകൊണ്ട് ആ നിയമങ്ങളും അവർ ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിച്ചില്ല. അപ്പം ഇമ്മാ തസ്ഖഫന്നഹും, നിങ്ങളവരെ കണ്ടുമുട്ടിയപ്പോൾ, ഫിൽ ഹർബി, യുദ്ധങ്ങളിൽ വെച്ച് ഏറ്റുമുട്ടിയപ്പോൾ, ഫശരീദ് ബിഹിം, നീ അവരെ വിരട്ടി ഓടിപ്പിച്ചു. മൻ ഖൽഫഹും, അവരെ പിൻഗാമികളെ, ലഅല്ലഹും യദ്ദക്കറൂൻ, അവർ ചിന്തിക്കുന്നവരാകാൻ വേണ്ടി, പാഠം പഠിക്കുന്നവരാകാൻ വേണ്ടി അങ്ങനെയാണ് ഉണ്ടായത്. വൈമാ തഖാഫന്ന മിൻ ഖൗമിൻ, വൈമാ തഖാഫന്ന, അവർ ഭയപ്പെട്ടപ്പോൾ, വൈമാ തഖാഫന്ന മിൻ ഖൗമിൻ, ഒരു ജനവിഭാഗത്തെ അവൻ അവൻ ഫൈമാ തഖാഫന്ന മിൻ ഖൗമിൻ ഖിയാനത്തൻ, വഞ്ചനയുമായി കണ്ടുമുട്ടിയപ്പോൾ ഫംബിദ് ഇലൈഹിം, അവരെ നീ പുറത്തു വിട്ടു, ഫംബിദ് ഇലൈഹിം, അവരെ നീ പാഠം പഠിപ്പിച്ചു. എന്താ പാഠം പഠിപ്പിച്ചത്? ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താന്തോന്നികളായി ജീവിച്ചപ്പോൾ അവർ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അവരിലേക്ക് ഫംബിദ് ഇലൈഹിം, അവരിലേക്ക് വിട്ടുവീഴ്ച ചെയ്തു. എന്നിട്ടോ അലാസബായിൻ, സമന്മാരായിട്ടാണ് എന്ന് പറഞ്ഞാൽ എല്ലാവരും തുല്യരായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും താൻ തോന്നിയതുപോലെ ജീവിക്കാൻ കഴിയാത്ത വിധം അവർ ഇസ്ലാമിക നിയമങ്ങൾ പ്രാവർത്തികമായി. അലാ സവായിൻ, പരസ്യമായി. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഖായിനീൻ, അള്ളാഹു തആല ഒരിക്കലും വഞ്ചകന്മാരായ ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. വഞ്ചകന്മാരായ ആളുകളെ സ്വയം ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തെറ്റുകുറ്റങ്ങളില്ലാത്ത ഒരു ജീവിതം അവർക്ക് നടത്താൻ അവൻ തീരുമാനിച്ചു. ഫഅംബിദിലൈഹിം അലാ സവായിൻ, അതുകൊണ്ട് പരസ്യമായി ആ നിയമങ്ങളിലേക്ക് അവൻ വിട്ടു. ആ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധനായില്ല. ഇന്നല്ലാഹ, അപ്പോൾ അള്ളാഹു ലാ യുഹിബ്ബുൽ ഖായിനീൻ, ചതിയന്മാരായ ആളുകളെ അള്ളാഹു തആല ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിച്ചു പാകപ്പെടുത്താൻ അവർ സ്വയം സന്നദ്ധരായിട്ട് മുന്നോട്ട് വന്നില്ല. അപ്പോൾ ലാ യുഹിബ്ബുൽ ഖായിനീൻ, ചതിയന്മാരായ ആളുകളെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നില്ല. ലാ യഹ്സബന്നല്ലദീന കഫറു, നിഷേധികളായ ആളുകൾ ധരിക്കണ്ട, വിചാരിക്കണ്ട. സബക്കു മുൻകടക്കുമെന്ന് വിചാരിക്കണ്ട. മുൻകടന്ന് വരുമെന്ന് വിചാരിക്കേണ്ടതില്ല. അന്നഹും, തീർച്ചയായും അവർ ലാ യുഅ്ജിസൂൻ, അവർ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അവർ ഒരിക്കലും അഹങ്കാരികളായി തോൽപ്പിക്കാനാവില്ല. ഇന്നഹും ലാ യുഅ്ജിസൂൻ, അവർക്ക് തോൽപ്പിക്കാനാവാത്ത വിധം അവരങ്ങനെ ആയിത്തീർന്നു. അതുകൊണ്ട് ലാ തഹ്സബന്നല്ലദീന കഫറു, കാഫിറുകൾ ധരിക്കരുത് സബക്കു മുൻകടക്കുമെന്നും. ഇന്നഹും ലാ യുഅ്ജിസൂൻ, മുൻഗാമികളായ ആളുകൾ ഒരിക്കലും പുറകോട്ട് പോവുകയില്ല, തോൽപ്പിക്കാൻ അവർക്ക് സാധ്യമല്ല. ലാ യുഅ്ജിസൂൻ, തോൽപ്പിക്കാൻ സാധ്യമല്ല. വഅദൂ ലഹും, നിങ്ങൾ സംഭരിച്ചു വെക്കുക. വഅദൂ, നിങ്ങൾ സംഭരിക്കുക. ലഹും, അവർക്കെതിരെ സംഭരിച്ചു വെക്കുക. മസ്തതയത്തും, സാധ്യമാകുന്ന അത്ര നിങ്ങൾ സംഭരിച്ചു വെക്കുക. മിൻ ഖുവ്വത്തിൻ ശക്തി.
അപ്പോൾ വഅദ്ദൂ ലഹും മസ്തതഅതും മിൻ ഖുവ്വത്തിൻ, നിങ്ങളുടെ പിന്നെ സംഭരിച്ചു വെക്കുക മസ്തതഅത്തും സാധിക്കുന്നത്ര മിൻ ഖുവ്വത്തിൻ ശക്തികളെ. അപ്പോൾ ശക്തി സാധ്യമാകുന്നത്ര ശക്തി സംഭരിച്ചു വെക്കുക. മിൻ റിബാത്തിൽ ഖൈരി, കുതിര പടയാളികളെയും സംഭരിച്ചു വെക്കുക. തുർഹിബൂന ബിഹി, അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടുന്നു. അതുവല്ലാഹി, അള്ളാഹുവിൻ്റെ ശത്രുവിനെ, വഅദുവക്കും നിങ്ങളുടെ ശത്രുവിനെയും, വാഹരീന മിൻ ദൂനിഹിം, അവരല്ലാത്ത മറ്റുള്ളവരെയും നിങ്ങൾ സംഭരിച്ചു വെക്കുക. ലാ തഅലമൂനഹും, നിങ്ങൾ അവരെ അറിയുകയില്ല. അള്ളാഹു യഅലമുഹും, അള്ളാഹു അവരെ അറിയും എന്നായി പറഞ്ഞത് ഒരു വലിയ ചരിത്രമാണ്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ വലിയ ചരിത്രം. ഇസ്ലാമിൻ്റെ ആദ്യത്തെ യുദ്ധമാണ് ഈ ബദർ യുദ്ധം. ആ ബദർ യുദ്ധത്തിൽ യുദ്ധത്തിൻ്റെ സംഭവങ്ങളാണ് പറയുന്നത്. എങ്ങനെയാണ് യുദ്ധം നടത്തുക, അതിനെപ്പറ്റി അവർക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ ഏറ്റവും ആദ്യത്തെ യുദ്ധത്തിന് ശേഷം യുദ്ധത്തിൻ്റെ അവലോകനങ്ങൾ നടത്തിയ കൂട്ടത്തിൽ പറഞ്ഞ ഒരു ആയത്തുണ്ട്. ഇത് 60-ാമത്തെ ആയത്താണ്, സൂറത്ത് അൻഫാലിലെ 60-ാമത്തെ ആയത്ത്. അപ്പോൾ നോക്കൂ, വഅദ്ദൂ, നിങ്ങൾ സംഭരിച്ചു വെക്കുക, ലഹും, അവർക്കെതിരെ സംഭരിച്ചു വെക്കുക. ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളുകൾക്കെതിരെ നിങ്ങൾ സംഭരിച്ചു വെക്കുക. മസ്തതഅതും മിൻ ഖുവ്വ, ശത്രു സൈന്യങ്ങളിൽ നിന്ന് ശക്തിപൂർവ്വം സംഭരിച്ചു വെക്കുക. മസ്തതഅത്തും സാധ്യമാകുന്നത്ര മിൻ ഖുവ്വത്തിൻ കഴിവുകൾ, യുദ്ധത്തിൻ്റെ കഴിവുകൾ അവർ സംഭരിച്ചു വെക്കുക. യുദ്ധം സാധ്യമായത്ര കൗമ്, സാധ്യമായത്ര ശക്തി നിങ്ങൾ സംഭരിച്ചു വെക്കുക. മീൻ റിബാത്തിൽ ഖൈരി, കുതിരപ്പടയാളികളെയും നിങ്ങൾ സംഭരിച്ചു വെക്കുക. മിൻ മിൻ വാഹരീന മിൻഹും, അവരെ കൂട്ടത്തിൽ നിന്ന് മിൻ റിബാത്തിൽ ഖൈരി, കുതിരപ്പടയാളികളെയും സംഭരിച്ചു വെക്കുക. തുർഹിബൂന, അവർ ഭയപ്പെടുത്തുന്നു, ബിഹി, അതുകൊണ്ട് ഈ പിന്നെ കുതിരപ്പടയാളികളെയും ശക്തിയുമൊക്കെ സംഭരിച്ചു വെക്കണം. എന്തിനു വേണ്ടിയാണ്? തുർഹിബൂന ബിഹി, അതുകൊണ്ട് ശത്രുവിനെ നിങ്ങൾ ഭയപ്പെടുത്തും. അതുവല്ലില്ല, അള്ളാഹുവിൻ്റെ ശത്രുവായ അതിനുവേണ്ടി യുദ്ധ കുതിരകളെയും അതുപോലെ കഴുതകളും കുതിരകളും കുഴുതകളൊക്കെ ആകുന്ന മിൻ ഖുവ്വത്തിൻ്റെ എല്ലാ കുഴപ്പങ്ങളും കൂടി എല്ലാ കഴുതകളെ കഴിയുന്നത്ര ശക്തി സംഭരിക്കുക. മസ്തത്തായത്തും മിൻ ഖുവ്വത്തിൻ, കഴിയുന്നത്ര കുതിരശക്തി നിങ്ങൾ സംഭരിക്കുക. ഉമിൻ റിബാത്തിൽ ഖൈരി, കുതിരപ്പടയാളികളെയും നിങ്ങൾ സംഘടിപ്പിക്കുക. എന്തിനു വേണ്ടിയാണ്? തുർഹിബൂന ബിഹി അദുവല്ലാഹി വഅദുവക്കും, നിങ്ങളുടെ ശത്രുവിനെയും അള്ളാഹുവിൻ്റെ ശത്രുവിനെയും അവർക്ക് ഭയപ്പെടാൻ വേണ്ടിയിട്ട്, അവർ ഭയപ്പെടട്ടെ, അതിനു വേണ്ടിയാണ്. ആഹരീന മിൻഹും ആഹരീന മിൻ ദൂനിഹിം, അവരെയും അവരല്ലാത്ത മറ്റേ വിഭാഗത്തെയും രണ്ട് വിഭാഗത്തെയും നിങ്ങൾ അറിയും. അങ്ങനെയുള്ള ആളുകൾ അവരെ നിങ്ങൾ വാഹരീന മിന്ദൂനിയും, അവരല്ലാത്ത മറ്റു ജനവിഭാഗങ്ങളെയും നിങ്ങൾ സംഭരിക്കുക. ലാ തഅലമൂനഹും, നിങ്ങൾക്കവരെ അറിയാം. അള്ളാഹു യഅലമുഹും, അള്ളാഹു അവരെ അറിയുന്നു. ലാ യഅലമൂനഹും, ലാ തഅലമൂനഹും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കവരെ അറിയാം, നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ലാ തഅലമൂനഹും, നിങ്ങൾക്കവരെ അറിയില്ല. അള്ളാഹു യഅലമുഹും, അള്ളാഹു അവരെ അറിയും എന്ന് പറഞ്ഞാൽ ആരാണ് ഇപ്പോൾ ഉള്ളതെന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 6-ാം നൂറ്റാണ്ടിലെ ജനങ്ങളോടാണ് യുദ്ധം നടന്നത്. ആ കാലഘട്ടത്തിലെ യുദ്ധത്തിൻ്റെ പ്രായോഗികമായ നിയമങ്ങളാണ് അവിടെ പറഞ്ഞത്. എന്നിട്ട് അവർ പറയുന്നത് എല്ലാ കാലത്തും ഇത് ശരിയായിക്കൊള്ളണമെന്നില്ല. ആകാശ ലോകത്തും ഭൂമിയിലുമൊക്കെ സ്വയമേവ വളർന്നു വരുന്ന അവസ്ഥ. പണ്ട് കാലത്ത് രിബാത്തുൽ ഖൈരി കുതിരപ്പടയാളികളാണ് ആളുകളാണ് യാത്രക്ക് ഉപയോഗിച്ചിരുന്നത്. ഇന്ന് അതല്ലല്ലോ. പിന്നെ യുദ്ധ നിയന്ത്രിക്കാനും അവരെ ഭയിക്കാനൊക്കെയുള്ള പല ആളുകളുമുണ്ട്. ലാ തഅലമൂനഹും, അവരെ ഒന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അള്ളാഹു യഅലമുഹും, അള്ളാഹു അവരെ അറിയുന്നു. മാ തുൻഫിഖൂ മിൻ ഷൈഇൻ, നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും ഫീ സബീലില്ല, അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ത് ചെലവഴിച്ചാലും, സാമ്പത്തികമായും അല്ലാതെയുമൊക്കെ എന്ത് ചെലവഴിച്ചാലും യുവഫയിലേക്കും അവൻ നിങ്ങളെ യുവഫയിലേക്കും അവൻ നിങ്ങളെ പൂർത്തിയാക്കി നൽകും. വന്തും ലാ തുദ്ലമൂൻ, നിങ്ങൾ ഒരിക്കലും ആക്രമിക്കപ്പെടുകയില്ല. ജീവിതത്തിൽ ഏറ്റവും പ്രയാസവും വിഷമവും അറിയുന്ന അള്ളാഹു ഈ ജനവിഭാഗത്തെ അവരെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജീവിതത്തിൽ പ്രയാസങ്ങളും വിഷമങ്ങളും ഒന്നും വരാത്ത വിധം ഒരു ജനവിഭാഗങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല കഴിച്ചു കൂട്ടുകയും ഉണർന്ന ജനവിഭാഗത്തെ വളർത്തുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ അവരെ പങ്കെടുപ്പിക്കാൻ വേണം. ലാ തഅലമുഹും അള്ളാഹു യഅലമുഹും, വളരെ വല്ലാത്തൊരു കാര്യമാണ്. ലാ തഅലമൂനഹും, നിങ്ങൾക്ക് അവരെ അറിയില്ല. അള്ളാഹു യഅലമുഹും, അള്ളാഹു അവരെ അറിയും എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമായിട്ട് യുദ്ധ നിയമങ്ങൾ, ഇപ്പോൾ വന്ന യുദ്ധ നിയമങ്ങളും ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെ നോക്കിക്കൊണ്ട് വേണം നമ്മൾ ബന്ധപ്പെടാൻ. അപ്പോൾ കാണാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പല തരത്തിലുമുള്ള വ്യത്യസ്തമായ അവസ്ഥകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വന്നതായിട്ട് കാണാൻ കഴിയും. അതൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല ചെറുതും വലുതുമായ എല്ലാ നിയമങ്ങളും ഇസ്ലാമിക നിയമങ്ങളും കണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.